നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
സപ്ലൈകോ റമദാൻ ഫെയറിന് ജില്ലയിൽ തുടക്കമായി. മലപ്പുറം പെരിന്തൽമണ്ണ റോഡിലെ ഡാലിയ കെ പി അവന്യൂവിൽ ആരംഭിച്ച റംസാൻ ഫെയർ P ഉബൈദുള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലെയുള്ള വിശേഷ ദിവസങ്ങളിൽ പലപ്പോഴും പൊതുമാർക്കറ്റുകളിൽ വിലക്കയറ്റം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കാറുണ്ട്. അത്തരം ഘട്ടങ്ങളിൽ ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ ന്യായമായ വിലക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ എല്ലാ വർഷവും ഇതുപോലെയുള്ള ആഘോഷവേളകളിൽ ഇത്തരം ഫെയറുകൾ സംഘടിപ്പിച്ചു വരുന്നത്. ഓണത്തിനും ക്രിസ്മസിനും പെരുന്നാളിനുമൊക്കെ എല്ലാ ആഘോഷവേളകളിലും ജനങ്ങൾക്ക് ന്യായമായ വിലക്ക് സാധനങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി ഇത്തരം സംരംഭങ്ങൾ നടത്തി വരാറുണ്ട്. സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ഈ ഫെയറിൽ സജ്ജമായിരിക്കുന്നു എന്നതാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ ജനങ്ങൾ ഇത് പ്രയോജനപ്പെടുത്താൻ മുന്നോട്ട് വരണം.
മാർച്ച് മുപ്പത് വരെ ഫെയർ നടക്കും. പതിമൂന്നിനത്തിൽ സബ്സിഡി സാധനങ്ങൾ ലഭ്യമാക്കുന്നതിന് പുറമെ നാൽപ്പതിലധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് വിലക്കുറവും പ്രത്യേക ഓഫറുകളും ഫെയറിൽ ലഭ്യമാണ്. സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ഉത്പന്നങ്ങൾക്ക് മാർച്ച് മുപ്പത് വരെ വിലക്കുറവ് നൽകും. ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി ആദ്യ വിൽപ്പന നിർവഹിച്ചു. നഗരസഭാ കൌൺസിലർമാരായ സി പി ആയിഷാബി, സി എച്ച് നൌഷാദ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരും സംബന്ധിച്ചു. News bureau, Malappuram.